കൊള്ളാം കൊള്ളാം, മോളെ ഒളിച്ചോടാൻ പ്രേരിപ്പിക്കുന്ന അമ്മ. നമ്മുടെ ഭാഗത്തൊരു പെങ്കൊച്ചാ ഓർത്താ മതി. എല്ലാം പറ്റിയാലേ കയ്യും കാലത്തടിക്കാൻ പറ്റത്തില്ല, ഞാൻ പറഞ്ഞേക്കാം.
എടാ നീ മിണ്ടരുത്. അപ്പുറത്ത് ഏത്തപ്പഴം പുഴുങ്ങിയ നിരിപ്പുണ്ട്, ജിമ്മി പോയി ഉരുട്ടി കേട്ടുന്നില്ലയോ? പോയടുത്ത് മിണ്ടാ തിന്നടാ, പോടാ. എന്റെ പൊന്നു പെണ്ണെ, നീ ഇവൻ പറയുന്നൊന്നും കേക്കണ്ട. നാളെ തന്നെ ഇവന്റെ കൂടെ ഒളിച്ചോടി പോയാ നിന്റെ ഭാവിക്ക് നല്ലതാ. അമ്മയുടെ ഫുൾ സപ്പോർട്ട് എന്റെ രണ്ട് മക്കൾക്കും ഉണ്ട്. അമ്മയുടെ അനുഗ്രഹവും കാണും എന്റെ മക്കൾക്ക്.
അല്ലെങ്കിൽ ഞാൻ പറയുന്ന കേൾക്കത്തില്ലല്ലോ.
അച്ഛാ, അച്ഛനവളെ മനസ്സിലായോ?
മനസ്സിലായി, ഞാൻ അറിഞ്ഞു നീ ഇവിടെ കൊണ്ട് വരുന്ന കാര്യം.
അമ്മ എന്തിയെ?
അമ്മയകത്തുണ്ട്, ഇങ്ങോട്ട് വരുന്നില്ല. അല്ല, നിന്റെ ഉദ്ദേശം എന്താ? എനിക്ക് മനസ്സിലായില്ല.
അച്ഛാ, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ കല്യാണം നടത്തി തരണം.
കല്യാണം നടത്തി തരണം അല്ലേ? അവിടെ നിൽക്കേ, ഞാനിപ്പോ വരാം.
അച്ഛൻ ഈ കാണുന്ന ദേഷ്യമൊക്കെ ഉള്ളു, അച്ഛൻ പാവമാ. ഇപ്പം നമ്മളെ വിളിച്ചകത്ത് കയറ്റും.
വാടാ മോനെ, ഇതിലൊന്ന് ഒപ്പിട്ടെ.
അല്ലേ അച്ഛാ, എന്തുവാ ഇത്?
എടാ മോനെ, നീ വായിച്ചു നോക്ക്, ഇതിനൊക്കെ ഉപകാരപ്പെടുന്ന കാര്യമാണ്.
അല്ല, അച്ഛൻ പറഞ്ഞതല്ലേ, എന്തിനാ വായിച്ചു നോക്കുന്ന കാര്യമില്ലല്ലോ. ഇനി വേണം.
കിട്ടും എല്ലാത്തിനകത്തും.
അച്ഛൻ പറഞ്ഞ എല്ലാം ഒപ്പിട്ടിട്ടുണ്ട്. എന്നാ
സന്തോഷം. ഞാൻ രണ്ടുപേരും പൊക്കൂ.
അച്ഛൻ എന്ത് ചതിയാ അച്ഛീ പറയുന്നത്? എന്ത്
എടാ, നിന്റെ വസ്തുക്കളെല്ലാം ഞാൻ എഴുതി മേടിച്ചു. കായംകുളത്തെ പമ്പ്, മാവേലിക്കരയുള്ള ആറേക്കർ സ്ഥലം, തിരയിലുള്ള വലിയ കെട്ടിടം എല്ലാം മേടിച്ചു. രണ്ടുപേരും സൂചിച്ചു ജോ ജീവിതം ഞാൻ ഒന്ന് കാണട്ടെ. പോകാനാ പറഞ്ഞേ, രണ്ടിനെ കാലും കൈ തല്ലുപിടിക്കാൻ. പോടാ.
ബാ, ഇനിയിപ്പം വേറെ വഴിയുണ്ട്, ബാ.
സദ്യക്ക് പപ്പടം വിളമ്പാത്തതിന് കൂട്ടയടി. ഓ, അതിനും അടി. എന്തെല്ലാം കാണണം ദൈവമേ. എന്റെ മോളിങ്ങ് വന്നല്ലോ. അയ്യോ, എന്തായടി മോളെ, വീട്ടിൽ കേറ്റിയോ രണ്ടിനെ?
എന്തോ ആവാൻ ഒന്നും ആയില്ല. നമ്മുടെ പ്ലാൻ എല്ലാം പൊളിഞ്ഞു. അയാൾ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു.
ഓ, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെന്നോ? നീ ഇങ്ങ് ഇറങ്ങി പോരുന്നോ?
ഉള്ള സ്വത്തുക്കളും എല്ലാം എഴുതി വാങ്ങിച്ചു.
ഓ, ഈ മൊരക്കൊഴുതി അതെല്ലാം എഴുതി കൊടുത്തോടി.
ആ. അത് പൊട്ടനല്ലേ എഴുതി കൊടുത്തു.
ഓ, നിനക്ക് എവിടുന്ന് കിട്ടിയടി ഇതിനെ?
അമ്മ തന്നു.
ഓ, ഇനി ഈ കിഴങ്ങിനൂടെ ഞാൻ ചെലവിന് കൊടുക്കേണ്ടി വരുമോ?
പിന്നെ ഞങ്ങൾ എങ്ങോട്ട് പോണം?
നീ കെട്ടിയൊന്നുമില്ലല്ലോ ഇതിനെ. ആ, നീ ഇവിടെ നിക്കില്ല. ഇവിടത്തെ എടാ രഞ്ജിത്തേ, എടാ രഞ്ജിത്തേ, ഓയ്,
എന്താ മേ? എന്താ
ഒന്നിങ്ങോട്ട് ഇറങ്ങി വാടാ.
എന്താ മേ പറ.
എടാ ഒന്ന് താഴോട്ട് ഇറങ്ങി വാടാ. എടാ രണ്ടും കൂടി ഇങ്ങ് പോരുന്നടാ, കേറ്റിയില്ലെന്ന് വീട്ടിൽ, ഇനി എന്തോ ചെയ്യും?
അനുഭവിച്ചോ? അന്നേരം ഞാൻ പറഞ്ഞല്ലേ വെല്ലോടെ നിന്നെ വിളിച്ച് ഒളിച്ചോടാൻ സഹായിച്ചതും പോരാ, അനുഭവിച്ചോ അങ്ങോട്ട്.
എടാ ഞാൻ അറിഞ്ഞോ? ഞാൻ വിചാരിച്ചു ഇവന് പൂത്ത കാശുണ്ടെന്ന്. ആ തന്ത ഇതെല്ലാം തിരിച്ചെഴുതി മേടിക്കുമെന്ന് ഞാൻ അറിഞ്ഞോ? അതല്ലയോ പെണ്ണ് അവന്റെ കൂടെ പോന്നെങ്കി പോട്ടെന്ന് വിചാരിച്ചത്.
ഇതിപ്പോ ഞാൻ എന്താ വേണം?
ഓ അവൻ വെറും പൊട്ടനാടാ, നീ ഒന്ന് പേടിപ്പിച്ച് പറഞ്ഞു വിടറാ, പെണ്ണിവിടെ നിക്കട്ടെ.
എന്റെ അടി കൊടുത്തു വിടാം.
എടാ തല്ലുകയും കൊല്ലുമൊന്നും വേണ്ടടാ, അവനെ കണ്ടാ അറിയത്തില്ലേ ഒരു പേടിച്ചൂറിയാന്ന്. വെറും പൊട്ടൻ മൊണ്ണയാ. നീ അവനെ വലിയ കണ്ണുരുട്ടി ഒന്ന് പേടിപ്പിച്ചാ മതിയടാ, ഓടിക്കോളും.
എന്താടാ
അളിയോ
എന്താ അളിയൻ? പോടാ പോടാ, വേണേ ഞാൻ സഹായിക്കാം, പോടാ.
അമ്മേ,
സ്വത്തും കാര്യങ്ങളൊന്നും ഇല്ല, വന്നേക്കുവാ.
ദേ നീ എവിടെ ചാടി പോവാ?
അലവലാതി
അമ്മ വിനീതേട്ടൻ.
വിനീതേട്ടൻ കേറി അകത്ത് പോടി. നിന്റെ വിനീതേട്ടൻ കേറി കേറി
സ്വത്തും ഇല്ല ഒന്നുമില്ല, വന്നേക്കുവാൻ. പൊക്കോ, ഞാൻ വേണേ സഹായിക്കാം, പോക്കോ.
അളിയ
അളിയൻ എന്റെ അളിയൻ, പോടാ
കേറി അകത്ത് പോടി നിന്റെ വിനീതേട്ടൻ പോ.
അളിയ എന്താ അളിയ അളിയൻ ഇങ്ങനെ പറയുന്നത്?
പോടാ, ഇറങ്ങി പോടാ.
അളിയ അളിയ എന്തു അളിയ പറയുന്നത്?
ഒരു ഗതിയും പരഗതിയും വന്നേക്കാ വെറും കൈയോടാൻ.
അളിയ അളിയ ഇങ്ങനെ സംസാരിക്കാതെ
പോടാ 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 പോടാ, വണ്ടി എടുത്തോണ്ട് പോടാ, പെട്ടെന്ന് പോടാ.
അളിയ.
ഈ ഭാഗത്ത് കണ്ട നിന്റെ കാലിൽ പിടിക്കും. പൊക്കോ പൊക്കോടാ പോടാ.
ആ എടാ നീ ഇങ്ങ് പോരാ, മതി, അവൻ പൊക്കോളും. എന്താടി പെണ്ണേ നിന്റെ കിനീതേട്ടൻ?
അമ്മ വിനീതേട്ടനാണ്.
എടി ഇന്നലെ വരെ അവൻ കാശുള്ളവനായിരുന്നടി ഈ കോടീശ്വരൻ. ഇന്ന് അവൻ വെറും തെണ്ടിയാ. സ്നേഹം പുഴുങ്ങി ഉരുട്ടി തന്നാലൊന്നും വയറ് നിറയത്തില്ല. പോടി വരയ്ക്കാത്ത നിനക്ക് ഞാൻ നല്ല കാശുള്ളൊരുത്തനെ പിടിച്ച് കെട്ടിച്ചു തരും. കേറി പോടിയകത്ത്. ഏ ഡാ കൊല്ലണ്ട അവനെ, നീ ഇങ്ങ് പോരെ, പേടിപ്പിച്ച് വിട്ടാ മതി. ഏ ഈ ആനപ്പാറ അമ്മണിയമ്മയുടെ അടുത്ത് അവന്റെ ഒരു കളി.